ഭവനരഹിതർക്ക് ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം നടത്തി. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി foundation executive director doctor George Sleeva ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയും കൊച്ചൌസേഫ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതി സ്വപ്നഭവനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ആദ്യ വീടിന്റെ താക്കോൽദാനം നടത്തി. muvattupuzha ഗ്ലോബൽ വില്ലേജ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വാളകം പഞ്ചായത്തിലെ മേക്കടമ്പിൽ താമസിക്കുന്ന വിധവയ്ക്കാണ് പദ്ധതിയിലൂടെ ആദ്യമായി ഭവനം നിർമ്മിച്ചു നൽകിയത്. കൊച്ചൌസേഫ് ചിറ്റിലപ്പള്ളി foundation executive director doctor George Sleeba ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വീട് എന്നുള്ള സ്വപ്നം കാത്തു സൂക്ഷിച്ച് അതൊരു ദിവസം സഫലമാകുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം അനുഭവിക്കുന്ന ഒരു സഹോദരിയും ഇന്നിവിടെയുണ്ട്. അതിനൊപ്പം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തികൾ, എനിക്ക് തോന്നുന്നത് ഈ ഇപ്പം ലയൺസ് ക്ലബിൻ്റെ ഞങ്ങൾ പല വീട് ക- ക- താക്കോൽ കൈമാറ്റ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്, മാറി മാറി പലപ്പോഴും സൗകര്യം കിട്ടുമ്പോഴെല്ലാം. പക്ഷേ ഈ അതിൽ നിന്നെല്ലാം വിഭിന്നമായി എനിക്ക് തോന്നിയത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പേര് ലയൺസിൻ്റെ പുറകിൽ നിന്ന് ഇത് ഒരു പദ്ധതി നടപ്പാക്കി കൊടുത്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നൂറ് വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വെറും വെറും പുഷ്പം പോലെയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ആ, പല സംഘടനകളുമായി ചേർന്നിട്ടാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അതിൻ്റെ ഒരു മഹാ മേജർ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ പ്രോജക്റ്റിൻ്റെ ഹെഡ് ഞങ്ങളുടെ ജയരാജ് സാറാണ്.
Lions district governor Rajan N Namboothiri, doctor George Sleeba, Lions first vice district governor K B Shinekumar, second vice district governor V S Jayesh, സ്വപ്നഭവനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് project secretary Jose Mangali, Muvattupuzha global village lions club president K P Krishnan, secretary U Roy എന്നിവർ ചേർന്ന് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. രാജൻ എൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ജോയിന്റ് ഡയറക്ടർ ബി ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. വാളകം പഞ്ചായത്ത് president K P Abraham, Jose Mangali, lions club ഭാരവാഹികളായ K B Shinekumar, V S Jayesh, George Saju, Sibi Francis, K P Krishnan, Chittilappilly foundation ഭാരവാഹി ദീപക് ജി തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വപ്നഭവനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിലൂടെ ഇരുന്നൂറ് പേർക്കാണ് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.